കെ എസ് ടി എ sub ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കെ എസ് ടി എ sub ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര ജില്ലാ ആശുപത്രിക്ക് സമീപം വിദ്യാഭ്യാസ സദസ്സ് സംഘടിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന നിർവാഹക സമിതി അംഗം വി പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഭാഷയാണോ എട്ടാം ക്ലാസ്സിലെ കുട്ടിയുടെ ഭാഷ, ഏത് ഭാഷയായാലും? രണ്ടാം ക്ലാസ്സിലെ കുട്ടിയുടെ ഗണിതമാണോ ഏഴാം ക്ലാസ്സുകാരന്റെയും ആറാം ക്ലാസ്സുകാരന്റെയും ഗണിതം, അതും ഏത് ഭാഷയായാലും? സാമൂഹ്യശാസ്ത്രവും സയൻസും എല്ലാം ഈ വ്യത്യസ്ത ഈ ക്ലാസ്സിൽപ്പെടുന്ന കുട്ടികൾ എങ്ങനെയാണ് ഒരേ സമയത്ത് പഠിക്കുക? അത്തരം വിദ്യാലയങ്ങളിൽ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം കുട്ടികൾ പഠിക്കുന്നു എന്നുണ്ടെന്ന് പറയുന്നത് സാർവത്രിക വിദ്യാഭ്യാസം ഇന്ത്യക്ക് പുറത്ത് ഇപ്പോഴും അപ്രാപ്യമാണെന്നുള്ളതിന്റെ തെളിവാണ്. കേരളത്തിന് പുറത്ത് ഇത്രയും വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊരു പക്ഷേ പ്രതീക്ഷിക്കുക അത് വളരെ വിദൂരമായ യു പിയിലോ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ എന്നൊക്കെ ആയിരിക്കും. എന്നാൽ വളരെ ആശങ്കയുണ്ടാക്കുന്നൊരു കണക്ക്, ഇതിൽ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വിദ്യാലയങ്ങളുള്ളത് കർണാടകയിലാണ്. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കുട്ടികൾ മംഗലാപുരം കഴിഞ്ഞാൽ അപ്പുറത്ത് ഏകാധ്യാപിക വിദ്യ വിദ്യാലയത്തിൽ പഠിക്കുന്നവരാണ്. അവിടെ ഏതാണ്ട് രണ്ടേകാൽ ലക്ഷം കുട്ടികൾ കർണാടകയിൽ ഈ പറഞ്ഞ ഏകാധ്യാപക വിദ്യാലയത്തിൽ പഠിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും അധികം ഏകാധ്യാപക വിദ്യാലയമുള്ളത് ആന്ധ്രയിലാണ്. ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനത്ത് മുമ്പെല്ലാം കേരളത്തിലെ ആളുകളോട് കേരളത്തിന്റെ വികസനം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് മാതൃകയാക്കാൻ പറഞ്ഞ, തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റഞ്ചിലൊക്കെ മാതൃകയാക്കാൻ പറഞ്ഞ നഗരമുണ്ട് ഹൈദരാബാദ്. ഫിലിം സിറ്റി എന്നറിയപ്പെടുന്ന, നമ്മളെല്ലാം യാത്ര നടത്തുന്ന, അതേപോലെ I T city എന്ന് പറയുന്ന ഹൈദരാബാദെല്ലാമുള്ള ആന്ധ്രയിലാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ഏകാധ്യാപക വിദ്യാലയങ്ങളുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഏകാധ്യാപക വിദ്യാലയത്തിൽ പഠിക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം ഒപ്പിട്ടതിന്റെ പിറ്റേന്ന് നടപ്പിലാക്കിയ യു പിയിലാണ്. ഒമ്പത് ലക്ഷത്തോളം കുട്ടികളാണ് ആ സ്റ്റേറ്റിൽ മാത്രം ഈ വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും മുപ്പത് കുട്ടികളുള്ള വിദ്യാലയത്തിൽ ഒരധ്യാപകൻ മതി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ വടകര സബ് ജില്ലയിൽ ഒരുപാട് വിദ്യാലയങ്ങളിൽ മുപ്പതോളം കുട്ടികളുള്ള വിദ്യാലയങ്ങളുണ്ടാവാം, അറുപതാളുള്ള വിദ്യാലയങ്ങളുണ്ടാവാം. അവിടെയെല്ലാം ഓരോ ഡിവിഷനിലും ഓരോ ഡിവിഷനിലും ഓരോ ക്ലാസ്സിലും ഒരധ്യാപകനെ കേരള സർക്കാർ ഉറപ്പുവരുത്തുന്നു.
അത് ഉറപ്പുവരുത്തുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബദൽ വിദ്യാഭ്യാസ നയം ഒന്നുകൊണ്ട് മാത്രമാണ്.
സബ് ജില്ലാ സെക്രട്ടറി മിത്തു തിമ്മത്തി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് വി കെ ഷിജി അധ്യക്ഷനായി. ജില്ലാ joint secretary K Nisha, V P Sandeep, Nita V P, P P Manoj എന്നിവർ സംസാരിച്ചു. കെ എസ് ടി എ വടകര sub ജില്ലാ സമ്മേളനം നവംബർ പതിനഞ്ചിന് ഡയറ്റ് ഹാളിൽ നടക്കും. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം റെജില ടി ഉദ്ഘാടനം ചെയ്യും.